നമ്മൾ craft വർക്കിൽ നമുക്ക് എല്ലാവർക്കും സ്വാഗതം.
Guys, craft work, come on. അങ്ങോട്ടോ അങ്ങോട്ടോ.
ഗൈസ്, എല്ലാവർക്കും video സ്വാഗതം. നമുക്ക് ഞങ്ങൾ നാളെ ലൈവ് ഇടണ്ടായിരിക്കും. ഇനി അടുത്ത നെക്സ്റ്റ് എടുക്ക്.
ഏ?
നെക്സ്റ്റ്.
നെക്സ്റ്റോ?
അടുത്ത.
ഇതാണ് പൊടി.
അടുത്ത.
ഇതൊരു കത്രിക, ഇത് ഒരു കളിക്കത്രിക. ഇത് ചെറുതായിട്ടൊക്കെ മുറിയും. ഇത് ഞാൻ ഉണ്ടാക്കിയൊരു ബുക്കാണ്. ഞങ്ങൾ രണ്ടും കൂടെ ഉണ്ടാക്കിയൊരു ബുക്കാണ്. കണ്ടോ? പിന്നെ ഒരു പൈസ ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളത് ഒരു ടിഷ്യൂ, പിന്നെ സ്റ്റാപ്ലെയറും ഇതും ആണ് ഗൈസ്. നമുക്കിതൊക്കെ എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് വേറെ ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് നോക്കാം. ഇതെന്തോന്ന് വെച്ചാൽ ഇതാണ് സംഭവം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാണ് നമ്മുടെ കവായ സ്റ്റിക്കർ ഉണ്ട്. ഇഷ്ടം പോലെ ഗൈസ്. ഇത് നമുക്ക് ഇവിടെ വെക്കാം.
നമുക്ക് ബുക്ക് ഉണ്ടാക്കിയാലോ?
പിന്നെ നമുക്കൊരു ഞങ്ങളിതൊരു ബുക്കുണ്ട്, ബുക്കും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ടു സൈഡ്സ് ടേപ്പാണിത്. അത് ഇങ്ങനെ
3D ഷേപ്പാണ്.
ആ, പിന്നെ ഒരു പെൻസിലും പിന്നെ ഇഷ്ടംപോലെ പൈസകളുണ്ട്.
കാണിച്ചതൊക്കെ പൈസ കാണിച്ചു കൊടുക്ക്.
അപ്പോൾ ഗൈസ്, ഇതാണ് സോസ് ഉണ്ടാക്കിയ പൈസയാണ്. സൂപ്പറാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഗാന്ധിജി.
ആദ്യം ഞാൻ വരയ്ക്കാൻ എനിക്ക് അറിയത്തില്ല. ഞാൻ ഇങ്ങനെ വരച്ച് ആഫ്രിക്കയിലെ പൈസ ഞാൻ ഉണ്ടാക്കി.
സൂപ്പറാണ് ഗൈസ്. ആ, ഓക്കെ, ഇനി നമ്മൾ ഇതാണ് നമ്മുടെ ഒരു കുട്ടി താരമെന്ന് വെച്ചാൽ നല്ല അടിപൊളിയാണ് ഗൈസ്.
ആഫ്രിക്കയിലെ പൈസ.
ഈ ടേപ്പ് ഇഷ്ടംപോലെ മേടിക്കണം സസ്വിനി. അതായത് ഇനിയുണ്ട്. ഇനി എന്തുവാന്ന് വെച്ചാൽ ഇനിയും ഈ ഒരു ബാർബിയുടെ സ്റ്റിക്കറാണ്. ആ സ്റ്റിക്കർ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മാർക്കറുണ്ട്. നമുക്ക് മാർക്കറൊക്കെ ചെയ്യാൻ പറ്റും, മാർക്കർ. പിന്നെ ഒരു നല്ല നാരങ്ങയുടെ ഒരു ഇത് നമുക്ക് ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി പേപ്പർ സോപ്പാണ്.
പേപ്പർ സോപ്പ്.
ഇതിൽ നമുക്ക് ഇവിടോട്ട് എടുത്തൊക്കെ. ഇനിയുള്ളതെന്ന് വെച്ചാൽ
ഇത്രേ ഉള്ളൂ.
ഇനിയൊരു സംഭവം കൂടെ ഉണ്ട് ഗായ്സ്. എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഗായ്സ്, craft വർക്കിൻ്റെ കുറച്ച് ഇതാണ്. നമുക്ക് കണ്ണടിച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. നല്ലൊരു പെയിൻ്റാണ്. അത് പിന്നെ ഒരു ഇങ്ങനെ തുറന്നിട്ട് വെട്ടാൻ പറ്റും. എന്നിട്ട് അടിച്ചിട്ട് ഇത് കളയുന്നത് ഇങ്ങനെ കളയാൻ പറ്റും. അടിപൊളിയാണ് ഗൈസ് ഇത്. പിന്നെ ഡയറിയാണ് ഗൈസ്. ഇത് കണ്ടോ, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ ഇതൊക്കെ. ഇതാണ് നമ്മുടെ ഒരു ബുക്കാണ്. ഞാൻ ഗ്ലിറ്റർ പെന്നുണ്ട് ഗൈസ്, അത് അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതാണ് ഗ്ലിറ്റർ പെൻ. വെറുതെ സ്റ്റിക്കി നോട്ട്, ഒരെണ്ണം കൂടെ സ്റ്റിക്കി നോട്ടും ഉണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ ഗൈസ് video. രണ്ട് നെയിലുണ്ട്, ഉണ്ട്. സൂപ്പർ നെയിലാണ്.
ഇനി നേരത്തെ ഞാൻ നെയിലിൻ്റെ
നമുക്ക് കുളിച്ചിട്ടൊക്കെ വെക്കാം. ഞാൻ കാണിച്ചു തരാം ഗൈസ്. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇത് സസുവിനെ ഇതെനിക്ക് അങ്ങനെയായിട്ടാണ്.
അൺബോക്സിങ് video ഇതിനകത്ത് കാണിക്കാം.
ഒന്ന് നമുക്ക് അടുക്കി വെച്ചാലേ സസു.
അങ്ങനെ ഇനി നമുക്ക് അതിനകത്തിട അതൊക്കെ സാധനങ്ങൾ.
സസു അപ്പോഴത്തേന് ഇതെല്ലാം ഇവിടെ ഞാൻ അപ്പോഴത്തേന് ഇതൊക്കെ അടുക്കി വെക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമുക്കിവിടെ അടുക്കി വെക്കാം.
അടുക്കി വെക്കാനാണ് കുറച്ച് ബുക്ക് സാധനങ്ങളൊക്കെ അല്ല, ഇതിനകത്ത് ബുക്ക് വേണ്ട.
അടുക്കി വെക്കേണ്ട വീഡിയോസ്. ഇത് ഹെയർ ടൈൻ്റെ ഹെയർ ടൈ ഉള്ള ഒരു ബുക്കാണ്. ഹെയർ ടൈ ഉള്ള ബുക്ക്. അത് ഞങ്ങൾ
craft ചെയ്യാൻ നേരത്തെ ഇതിനകത്ത് ഒട്ടിക്കാം.
ആസിന്റെ ഹെയർ ഡ്രൈ ഉള്ള ബുക്ക്.
ആ
നമുക്ക് ഇത് അവിടെ ഇരിക്കട്ടെ. വെച്ചിട്ടുണ്ട്.
യൂട്യൂബിലായിരുന്നു സസു. പിന്നൊരു
എല്ലാവർക്കും ഒരു ഉണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ 1K ആയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി പറയുന്നു. ആസിഫ് പറ, നന്ദി പറ.
നന്ദി പറഞ്ഞിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പം ഞാൻ
നമ്മളിനി സബ്സ്ക്രൈബും കൂടെ ഒന്ന് 1K 4Kയും കൂടെ ആവാനുണ്ട്.
അത് ചെയ്താലേ ഞങ്ങൾക്ക് ലൈവ് എടുക്കാൻ പറ്റുള്ളൂ ഗൈസ്. നിങ്ങളപ്പം ചെയ്യൂ ഗൈസ്, ഞങ്ങളെ സപ്പോർട്ട്.
ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. 159 പേര്.
ഞാൻ കുളിച്ചിട്ടില്ല. ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ സാധനം എന്ന് വെച്ചാൽ
ഇത് ഗീവ് ആയിട്ട് വരുന്നതായിരിക്കും.
ഇത് ഫുള്ളും ഗീവവേ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ഇനി ഈ സാധനമുണ്ട്. ഈ സാധനത്തിന് കത്രികയും കൂടി ഇതിനകത്ത് വെക്കാം. ഇങ്ങനെ തുറന്നിട്ട് ഈ കത്രികയില്ലേ, ആ കത്രികയ്ക്ക് പേപ്പറുള്ള സാധനം.
ആ പേപ്പർ ഷോപ്പും കൂടി ഇരിക്കും. ഗൈസ്, ഇത് കൂടെ കാണാം.
ഇതാണ് മുളക് പൊടി.
മുളക് പൊടി.
ഒരു കത്രിക ഇവിടെ ഇട്ട്. അപ്പം ഇനി ഒരു രണ്ട് ബുക്കും പൈസയും
പൈസ എന്നിട്ട് വെക്കാം, പൈസ എന്നിട്ട് വെക്കാം.
അതിനകത്ത് വെക്കിട്ടുണ്ട്. ഇത് നമുക്ക് craft.
അപ്പോൾ ഗൈസ്,
ഇത് കുളിക്കാൻ വരുന്നോ?
നമുക്കിത് ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. ഞങ്ങളിവിടെ ഒരു ഇവിടെ മീൻസ് നമ്മളിവിടെ ഒരു കടയുടെ ക്രാഫ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അടുത്ത് ഞങ്ങൾ വീട് എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ കാണിച്ചു തരാം.
പിന്നെ ഇവിടെ ഒരു റൂമാക്കും, ഇവിടെ ബില്ലാക്കും, അതിൻ്റെ തൊട്ടപ്പുറത്ത് ബോർഡാക്കിയിട്ട് ഇവിടെ റൂമാക്കും. പിന്നെ ഇവിടെ ഫുള്ള് മീൻസ് നമ്മളിവിടെ ഫുള്ളാക്കിയിട്ട് ചെയ്യും. അപ്പം നമുക്ക് ഇനി നമ്മുടെ ഇനി മിനി ബുക്സും മിനി ബോക്സും ആക്കി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
നമുക്ക് അടുക്കി ഒരു ഇതൊക്കെ നമുക്ക് അടുക്കി വെക്കാം.
എൻ്റെ ബുക്ക് ഇത്രയും. ഇനി ഞാനിതൊക്കെ craft ഉണ്ടാക്കാൻ പഠിച്ച്
അടുക്കി വെച്ചതാണ്. എന്താ സസു?
ഞാൻ അവിടെ ഒരു ഇങ്ങനെ മീൻസ് നമ്മൾ കുഷി പോലെ ഉണ്ടാക്കാൻ ഞാൻ വെച്ചതാണ്.
കുഷിയല്ല, കുഷി.
കുഷി സോഫ്റ്റ് ആവാൻ വേണ്ടി കൈ. ഗൈസ്, ഇത് വൈറലായിട്ടുള്ള സംഭവങ്ങളാണ്, വൈറലായിട്ടുള്ള സംഭവങ്ങൾ.
ആ ഗൈസ്, അത്
അപ്പം ഗൈസ്, എന്താണ്, ഗൈസ്, അവിടെ വീടൊക്കെ ഉണ്ടെന്ന് പറയുക. അപ്പൊ ആസിക്കൊന്നും പറയാനില്ല, ആസി അടുക്കി വെക്കാൻ പോവുകയാണ്.
അപ്പോൾ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ബുക്കുണ്ട്, യൂണിക്കോണിന്റെ ബുക്കാണ്. ഞങ്ങൾക്ക് യൂണിക്കോണാണ് my favourite character എന്ന് വെച്ചാൽ. ഈ ബുക്ക് വെച്ചിട്ടുണ്ട്, രണ്ട് നെയ്യൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ
ഗൈസ്, നമ്മുടെ ആപ്പിലുള്ള ഒരു സംഭവം വീഡിയോ അവരുടെ പേര് ജെമിനി എന്നാണ്.
ഇതൊരു പിന്നെ
ഞങ്ങൾ അവിടെ സംസാരിച്ചിട്ടുള്ളതാണ്. ഗൈസ്, അവിടെ ചെറിയൊരു നാച്ചുറലുള്ള ഞങ്ങളുടെ സ്ഥലം എന്ന് വെച്ചാൽ ഹരിപ്പാടാണ്.
സംസാരം മ്യൂസിക് ഉണ്ട്.
ഹരിപ്പാട് ആലപ്പുഴ അല്ല.
ആ നമ്മൾ
അപ്പോൾ നിങ്ങൾ എന്റെ വീട്ടിലോട്ട് വന്നാൽ മതി. ലൊക്കേഷൻ ഞങ്ങൾ ഇവിടെ തരുന്നതായിരിക്കും, ഇവിടെ തരും.
എല്ലാം കാണിച്ചു തരാം. എല്ലാ സാധനവും ഞങ്ങൾ തരുന്നതായിരിക്കും.
ഇത് ഇവിടെ എല്ലാവരും വരുന്നതായിരിക്കും. അടിപൊളി സംഭവങ്ങളാണ്, എല്ലാവർക്കും തരും. അപ്പം എല്ലാവരും വീഡിയോയിലോട്ട് പോക്കെ. ഞങ്ങളുടെ വീഡിയോക്കകത്ത് എഴുതി
എടാ ചിക്കനുണ്ട്,
ഗൈസ്. പിന്നില്ല, ചെറിയ
ചിക്കനുണ്ട്.
ചെറിയ നേഴ്സ് ബുക്കാണ്. ഒരു കുഞ്ഞ് ചെറിയ കുപ്പി.
എന്നാ ഈ കുപ്പി എടുത്തിട്ട് മേലെ വെച്ചത്, കുപ്പി എടുത്തിട്ട് ഈ കുപ്പി, ഈ കുപ്പി.
ആ യോസി. വേണ്ട, ഇത് നമുക്ക് വീടോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള video ഞാൻ നെക്സ്റ്റ് വീഡിയോയിലോട്ട് വരേണ്ടതായിരിക്കും. അപ്പോൾ see you.